Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ഓഫർ സെയിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നത് വരെ കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ അയച്ചു തരിക. അതുപോലെ നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നമ്മൾ 3 പീസ് സെറ്റ്, കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് പറഞ്ഞാൽ മീഡിയം ലാർജും ആണ് കേട്ടോ. കുറച്ചധികം കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് എല്ലാവരും ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടിട്ട് മീഡിയം ലാർജും ആണ് നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഓഫർ. ഇതാണ് ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് മീഡിയം ആണ്. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് ആ ഒരു പ്രിന്റിൽ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ സൈസ് പറഞ്ഞു തന്നെ പോകുന്നത്. ഇപ്പം നമ്മൾ ആദ്യം കാണുന്നത് മീഡിയം ആണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ വീഡിയോസ്, മുന്നത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എന്താണ് ഡീറ്റെയിലിംഗ് വീഡിയോ തന്നെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ ഐറ്റംസ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്, ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്, സ്ലീവ് ലെങ്ത് വരുന്നത് 60 ആണ്. അപ്പം അതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്, അതാണ് നമ്മൾ കണ്ടത്. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാനെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോസ് നമ്മുടെ വീഡിയോസിൽ ഉണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. Top, bottom, dupatta. Next വരുന്ന കളർ ഇതാണ് കേട്ടോ. ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതെല്ലാം മീഡിയം സൈസാണ് നമ്മളിപ്പോൾ കാണുന്നത്.
Next വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്. Top, bottom, dupatta. Next വരുന്നത് ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുന്നത് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 329 രൂപയാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്, കോട്ടൺ ആണ്. 329 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലാഗാക്കാതെ തന്നെ പർച്ചേസ് ആയിക്കോണം കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ബോട്ടം ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതാ ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം വെറും 329 രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു 3 പീസ് സെറ്റിന് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇങ്ങനെ വരും.
നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതാ ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതെല്ലാം നമ്മൾ കാണുന്നത് മീഡിയം സൈസാണ് കേട്ടോ. ലാർജ് സൈസ് ഞാൻ കാണിക്കുമ്പോൾ പറയാവേ. ഇതൊക്കെ മീഡിയം സൈസാണ് കാണുന്നത്. ഇതിലൊക്കെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇതൊരു ഇപ്പോൾ ഓരോ ഓഫർ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ പീസൊക്കെ കാണുള്ളേ. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ, ടോപ്പ് ബോട്ടം ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത്രയും സൈസസ്, ഇത്രയും കളേഴ്സാണ് നമുക്ക് മീഡിയത്തിൽ വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് ലാർജിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ലാർജിലാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയത്തിൽ വരുന്നില്ലേ, ലാർജിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് മീഡിയം സൈസുകാർക്ക് മീഡിയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലാർജിൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലാർജ് എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അതുപോലെ തന്നെ സ്മാളുകാർക്കും മീഡിയം എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്മാളുകാർക്കും ഉപയോഗിക്കാം കേട്ടോ. ഇതാ നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് ലാർജിലാണ് കേട്ടോ വരുന്നത്. Top bottom dupatta. Next വരുന്നത് ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് ലാർജിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പീസസ് ഇതിൽ കാണില്ല, ഒന്നോ രണ്ടോ പീസസ് മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇത് ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 329 രൂപയാവുന്നുള്ളൂ കേട്ടോ 3 പീസ് സെറ്റ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. ഇത് നമുക്ക് മീഡിയത്തിലും ഒരു പീസ് അവൈലബിൾ ആണ്, ലാർജിലും ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ Top, bottom, dupatta. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം, ദുപ്പട്ട. ഇത് വന്നിട്ട് നമുക്കിപ്പോൾ കാണുന്ന ലാർജാണ്. ഇത് നമുക്ക് മീഡിയത്തിലും അവൈലബിൾ ആയിരുന്നു, ലാർജിലും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം, ലാർജ് ഈ ഒരു കളറ് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് തന്നെ നമുക്ക് മീഡിയത്തിലും അവൈലബിൾ ആണ്, ലാർജിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പീസസ് ആണ് നമുക്ക് മീഡിയത്തിലും ലാർജിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സിലും ഇത്രയും സൈസിലുമാണ്. ഈ ഒരു രണ്ട് സൈസിലുള്ള ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് 329 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം എന്താണ്, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.